പ്രവാസി ഫുട്ബോൾ ക്ലബായ അൽ കോബാർ യുണൈറ്റഡ് എഫ് സി സംഘടിപ്പിക്കുന്ന ഗാലപ്പ് U F C ഫുട്ബോൾ മേളയ്ക്ക് ഉജ്ജ്വല തുടക്കം. അൽ കോബാർ അൽ നഹദ ക്ലബ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിക മുഖ്യാതിഥിയായി.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ അൽഖോബാർ യുണൈറ്റഡ് എഫ് സി സംഘടിപ്പിക്കുന്ന ഗാലപ്പ് U F C ഫുട്ബോൾ മേളക്കാണ് Al Khobar Al Nahda club international സ്റ്റേഡിയത്തിൽ തുടക്കമായത്. പ്രമുഖ ഇന്റർനാഷണൽ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയായിരുന്നു മുഖ്യാതിഥി. കഴിവുകൾ ഏറെയുണ്ടായിട്ടും നാട്ടിൽ പരിഗണിക്കപ്പെടാതെ പോയ നിരവധി കളിക്കാർക്ക് ജീവിത വരുമാനത്തോടൊപ്പം കളിമൈതാനങ്ങളും സമ്മാനിക്കപ്പെടുന്ന ദമാമിലെ കാൽപന്ത് കൂട്ടായ്മകൾ തന്നെ അത്ഭുതപ്പെടുത്തിയതായി അനസ് എടത്തൊടിക പറഞ്ഞു. സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയ ആയിരത്തോളം വരുന്ന കാണികളിലേക്ക് മുഖ്യാതിഥി പന്തുകൾ തട്ടി നൽകിയപ്പോൾ ഗാലറിയിൽ ആർപ്പുവിളികളും ആരവങ്ങളുമായിരുന്നു. സ്വദേശി പ്രമുഖൻ അബ്ദുള്ള അൽ ഹാജ് അനസ് എടത്തൊടികയെ ബൊക്ക നൽകി സ്വീകരിച്ചു. ഹക്കീം തെക്കിൽ, ജോർജ് ബിനോയ് ഗാലക്സ്, ഡിഫ പ്രസിഡന്റ് ഷമീർ കൊടിയത്തൂർ തുടങ്ങി കായിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. വിജയികൾക്ക് സമ്മാനിക്കുന്ന പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ട്രോഫിയുടെ ലോഞ്ചിംഗ് സ്റ്റേഡിയത്തിൽ വെച്ച് അനസ് എടത്തൊടിക നിർവഹിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ എഫ് സി ദമാമും രണ്ടാമത് നടന്ന മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ദല്ല എഫ് സി വിജയിച്ചു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ ആനമങ്ങാട്, രാജു കെ ലുക്കാസ്, ആഷി നെല്ലിക്കുന്ന്, ഫൈസൽ എടത്തനാട്ടുകര, ഷരീഫ് മാണൂർ, മുഹമ്മദ് നിഷാദ്, ഷബീർ ആക്കോട്, ഫൈസൽ കാളിക്കാവ്, റഹീം അലനല്ലൂർ എന്നിവർ സംഘാടനത്തിന് നേതൃത്വം നൽകി. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.